ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 4-ാം അധ്യായം 2-ാം വാക്യം. അവൻ പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ട് 40 ദിവസം അവിടെ കഴിഞ്ഞുകൂടി. ഇത് നമ്മൾ വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാവരും തന്നെ, സാധിക്കുന്ന എല്ലാവരും തന്നെ പ്രാർത്ഥിച്ച് ഒരുങ്ങി നോമ്പെടുക്കുവാനായിട്ട് അച്ഛൻ ആഹ്വാനം ചെയ്യുക കേട്ടോ. നമ്മുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, നമ്മുടെ ഉള്ളിൽ ഒത്തിരിയേറെ തിന്മകൾ തിങ്ങി നിറഞ്ഞിരിപ്പുണ്ടെങ്കിൽ, മറ്റുള്ളവരോട് ക്ഷമിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും ഈ നോമ്പെടുത്ത് പ്രാർത്ഥിച്ചാൽ അവയ്ക്കൊക്കെയുള്ള ഉത്തരം എൻ്റെ ദൈവം എനിക്ക് തരും. ജീവിതത്തിൽ സന്തോഷത്തോടുകൂടി പോകുമ്പോൾ ഈ ഒരു നോമ്പ് അതിന് നമ്മളെ ഒത്തിരിയേറെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് സാധിക്കുന്നിടത്തോളം നോമ്പെടുക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. നമ്മളിന്ന് വായിച്ചു കേട്ടത് ഈശോയുടെ 40 ദിവസത്തെ ഉപവാസത്തെക്കുറിച്ചല്ലേ. എന്തിനു വേണ്ടിയാണ് അവൻ ഉപവസിച്ചത്? അവൻ തൻ്റെ പരസ്യ ജീവിതത്തിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് ഒരുങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ 40 ദിവസം അവൻ ഉപവസിച്ചത്. ഈ ഉപവാസം എന്ന് പറയുന്നത്, ഈ നോമ്പ് എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഒരു ഒരുക്കത്തിൻ്റെ കാലഘട്ടമാണ്. ജീവിതം വിശുദ്ധിയോടുകൂടി നയിക്കണമെങ്കിൽ നീ ഒരുങ്ങണം. ദൈവസന്നിധിയിൽ നിന്റെ ഇഷ്ടങ്ങളും നിന്റെ ആഗ്രഹങ്ങളും മാറ്റിവെക്കുവാനായിട്ട് നിനക്ക് പ്രലോഭനങ്ങൾ ഇഷ്ടം പോലെ വരും കേട്ടോ, പ്രശ്നങ്ങൾ ഇഷ്ടം പോലെ വരും. പക്ഷേ ഈ പ്രലോഭനങ്ങളെയും ഈ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് നിന്റെ ജീവിതത്തിൽ നോമ്പെടുക്കുവാനായിട്ട് നിനക്ക് സാധിച്ചാൽ നിനക്കുറപ്പായിട്ടും നിന്റെ ജീവിതം വിശുദ്ധമായിട്ട് മുന്നോട്ട് നയിക്കുവാനായിട്ട് പറ്റും. ജീവിതത്തിലേക്കുള്ള ശക്തി സ്വീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വേദി എന്ന് പറയുന്നത് ഈ നോമ്പ് കാലഘട്ടമാണ്. പക്ഷേ നമ്മളൊക്കെ പലപ്പോഴും ഈ വലിയ നോമ്പൊന്നും എടുക്കാറില്ലല്ലേ. 50 ദിവസം അച്ഛാ ഇറച്ചി മീനും ഒക്കെ മാറ്റി വെക്കണം, ഭയങ്കര പ്രയാസമാണ്. എൻ്റെ ഇഷ്ടങ്ങൾ മാറ്റി വെക്കണം, ത്യാഗം ഏറ്റെടുത്ത് പള്ളിയിൽ പോകണം, അച്ഛാ പറ്റത്തില്ല അച്ഛാ. അതുകൊണ്ട് പലപ്പോഴും നമ്മളൊക്കെ നോമ്പെടുക്കുന്നതിൽ നിന്ന് മാറി നിൽക്കുന്ന വ്യക്തികളായിട്ട് മാറുകയാണ്. ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത് എന്താ? ശക്തിയില്ലാതായി പോവുകയാണ്. ജീവിതത്തില് വിശുദ്ധിയോടുകൂടി പോകുവാനായിട്ടുള്ള ശക്തി ക്ഷയിച്ചവരായിട്ട് നമ്മൾ മാറുക. ശക്തി നേടണമെങ്കിൽ, വിശുദ്ധിയോടുകൂടി മുന്നോട്ട് പോകണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഈ നോമ്പ് ഏറ്റെടുക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. ഈശോയുടെ ജീവിതത്തിൽ മുഴുവൻ കാണുന്നത് ഇത് തന്നെയല്ലേ. അവൻ ഓരോ കാര്യം തീരുമാനമെടുക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചിരുന്നു. ദൈവവുമായിട്ടുള്ള ഒരു ബന്ധമാണ്. അവൻ ത്യാഗമേറ്റെടുത്ത് പ്രാർത്ഥിക്കും തോറും അവൻ്റെ ജീവിതത്തിലെ എല്ലാ സഹനങ്ങളെയും അവൻ ധൈര്യത്തോടുകൂടി നേരിട്ടു. സന്തോഷത്തോടുകൂടി അവനെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം പൂർത്തിയാക്കുവാനായിട്ട് അവന് സാധിച്ചു. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഞാനും ഈ നോമ്പെടുക്കണം. എന്തിനു വേണ്ടിയൊക്കെയാ? എൻ്റെ ജീവിതം സന്തോഷത്തോടുകൂടി പോകണോ? നോമ്പെടുക്കണം.
എൻ്റെ ജീവിതത്തിലെ എൻ്റെ പ്രലോഭനങ്ങൾ മാറിക്കിട്ടണമോ? നോമ്പെടുക്കണം. എൻ്റെ ജീവിതത്തിലെ എൻ്റെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഇഷ്ടംപോലെ കാണും. ജോലിയുടെ പ്രശ്നങ്ങളായിരിക്കാം, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളായിരിക്കാം, രോഗങ്ങളായിരിക്കാം, സഹനങ്ങളായിരിക്കാം. ഒന്നിന് പുറകെ ഒന്നൊന്നായിട്ട് പ്രശ്നങ്ങൾ നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വരുന്നുണ്ടോ? അവയൊക്കെ മാറാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ? നോമ്പെടുത്തോ? ത്യാഗമേറ്റെടുത്ത് നോമ്പെടുത്തോ? എൻ്റെ ഇഷ്ടം മാറ്റി വെക്കണം കേട്ടോ, എൻ്റെ ആഗ്രഹങ്ങൾ മാറ്റി വെക്കണം. ത്യാഗമേറ്റെടുത്ത് സാധിക്കുന്നിടത്തോളം ഈ നോമ്പിൻ്റെ ദിനങ്ങളിൽ വിശുദ്ധ കുർബാനയിൽ ഞാൻ പങ്കെടുത്ത് പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ടും നമ്മൾ വെക്കുന്ന ആ നിയോഗം എൻ്റെ ദൈവം എനിക്ക് സാധിച്ചു. ഞാൻ ഏറ്റെടുക്കുന്ന ത്യാഗത്തിനനുസരിച്ച എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ നന്മകൾ പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മൾ ഈ നോമ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മളൊരു തീരുമാനമെടുക്കണം. നമ്മുടെ കുടുംബത്തിലെ എന്ത് നിയോഗമാണോ ആ നിയോഗം വെച്ചുകൊണ്ട് നോമ്പെടുക്കുക. നോമ്പെടുക്കുന്നതോടൊപ്പം തന്നെ എന്താണ്, എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ ആഗ്രഹങ്ങളും ഒക്കെ ഒന്ന് മാറ്റിവെക്കണം. അതേപോലെ തന്നെ ത്യാഗമേറ്റെടുത്ത് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനായിട്ട് ഈ നോമ്പിൽ നിന്ന് ശക്തി സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ യഥാർത്ഥ ക്രൈസ്തവ ജീവിതം സന്തോഷത്തോടുകൂടി പൂർത്തിയാക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.